Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു പുറത്തൊക്കെ പോയി ഇന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നൊരു വീഡിയോ ആണ് ഫ്രണ്ട്സായിട്ട്. അപ്പോൾ ഞങ്ങൾ രൂപതയിൽ ഒരു ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ടൗണിലേക്കൊക്കെ ഒന്ന് പോയി. അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ അതിന്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
ഇത് എവിടെയാ സ്ഥലം? പേര് പറഞ്ഞ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ.
മിങ് പാലസ്, തൃശ്ശൂർ റൗണ്ടിലെ മിങ് പാലസിലെ.
ഫുഡ് കഴിക്കാൻ വന്നൊക്കെ ഞങ്ങള് മിക് പാലസിലല്ലേ?
ആദ്യം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് സൂപ്പാണ്. ചിക്കനും അതുപോലെ തന്നെ കോണൊക്കെ ആയിട്ട്, സ്വീറ്റ് കോണൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ടൊരു സ്വീറ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു രസമുള്ളൊരു സൂപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസും മിക്സഡ് ഫ്രൈഡ് റൈസും മിക്സഡ് നൂഡിൽസും ആയിരുന്നു.
ആ പാവറട്ടിയിൽ മരിച്ചത് എന്തായിരുന്നു? പാവറട്ടിയിൽ മരിച്ച ആളുടെ ഞാനപ്പം സുരേഷ് ഗോപി നോക്കിയപ്പോ വീട് വെച്ച് കൊടുക്കും.
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചൈനീസിൻ്റെ ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആളപ്പം തന്നെ പറഞ്ഞു വെച്ചു കൊടുത്തു. സംഭവം സാമ്പത്തികമായിട്ട് ഇപ്പൊ എല്ലാവരും രക്ഷപ്പെടും. അതൊരു ഗുണം കിട്ടി. 12.5 ലക്ഷമാണ് അവര് പറഞ്ഞേക്കണത്. പിന്നെ കമ്പനി
നിങ്ങൾ വേണേ കഴിച്ചോ? വീഡിയോ പിടിക്കാനാ പോണത്. കുറച്ച് പിടിക്കുക, എന്നിട്ട് നിർത്തേ.
സൂപ്പിന് ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. ശരിക്കും നാവ് പൊള്ളിപ്പോയി. സൂപ്പറായിരുന്നു. നല്ല വിശപ്പുള്ളത് കൊണ്ടേ ചൂടൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പോൾ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം നൂഡിൽസാണ് ഇട്ടത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അപ്പോൾ ഒരു ഫ്രൈഡ് റൈസും ഒരു നൂഡിൽസാണ് വാങ്ങിച്ചത്. ഞങ്ങൾ മൂന്ന് പേരും സുഭിക്ഷയായിട്ട് കഴിച്ചു കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ചിക്കൻ ഡ്രാഗൺ ചിക്കനാണ് വാങ്ങിച്ചത്. അതും അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശപ്പിൻ്റെ ഇണം കൊണ്ടാണോ എന്ന് അറിയില്ല, ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ നല്ല രസത്തിൽ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റി. നൂഡിൽസ് ആയാലും ഫ്രൈഡ് റൈസ് ആയാലും ചിക്കൻ ആയാലും ഒക്കെ ഞങ്ങൾ വയറൊക്കെ ഫുള്ളായിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയത്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോകുന്നൊരു ദിവസം.
പിന്നെ വേറൊരു സൈസ് ഒരു വയലറ്റ് നീല കളർ തുടങ്ങി. പാവയ്ക്ക് 360.
ആനേനെ തിന്നാളെ വിശപ്പുള്ള നോക്കിയ പാത്രത്തിലൊക്കെ കാലിയാ. ഇത് നിന്റെ പാത്രത്തിലുണ്ടല്ലോ, അത് കൂടി കഴിക്കടി.
എനിക്കെന്നും ബാക്കി വെച്ചിരിക്കുന്ന സമാധാനമില്ല.
ചേച്ചിക്ക് മതിയായില്ലേ? നോക്കിയ വലിയ ഫ്രൈഡ് റൈസ് ഇനിയുണ്ട്.
മതിയായി. പക്ഷെ
ഇത് ഞങ്ങളെല്ലാം നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സൂപ്പറായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ച് ഹോട്ടലിൽ നിന്ന് പോരുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോണത്. അതുകൊണ്ട് തന്നെ ഒരു ഇതുണ്ടായിരുന്നു, കഴിച്ചിട്ട് പോകുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്താണ്. അവരിടയ്ക്കിടയ്ക്ക് പോണതാണ് കേട്ടോ. അത് കാരണം കൊണ്ട് അവർക്ക് അത്രയ്ക്ക് വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ഫൊറോന മാതൃവേദിയുടെ ഭാരവാഹികളാണ്. അതായത് പുത്തൻപള്ളി ഫൊറോന കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യൂനിലേക്ക് വന്നു. തൃശ്ശൂരുള്ള റൗണ്ടിലുള്ള ക്യൂനിൽ വന്നു. അതിന് മുന്നേ ശകുന്തളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ മറന്നു പോയി, നല്ല തിരക്കായിരുന്നു അവിടെ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ക്യൂനിൽ കയറി റണ്ണിങ് മെറ്റീരിയലൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ മീൻ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഇടാൻ മറന്നുപോയി, പിടിക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബേക്കറിയിലും കയറിയിട്ടുണ്ടായിരുന്നു, അതും പിടിക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷേ ക്യൂനിൽ കുറച്ചധികം നേരം ഞങ്ങൾ നിന്നു. മാച്ചിന് കിട്ടാനും അതുപോലെ തന്നെ കണ്ണ് തള്ളി പോണ പോലത്തെ ഐറ്റംസുകളായിരുന്നു അവിടെ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. സൂപ്പറായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ റിഡക്ഷനും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തു. അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ജിസേച്ചിയുടെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആളുടെ കൂടെയാണ് നിൽക്കുന്നത്.
കേട്ടാ.
റിഡക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു ക്യൂനിൽ. നല്ല എന്തൊരു തിരക്കാന്ന് നോക്കിയേ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സാറ്റർഡേ ആയതുകൊണ്ടും ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പക്ഷെ എന്നാലും ഞങ്ങൾ ഐറ്റംസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.